കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി വഴി ലഭിച്ച വായ്പ ഉപയോഗിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ തണ്ണിമത്തൻ കൃഷി വൻ വിജയമായതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കി ഉടുമ്പന്നൂരിലെ കർഷകനായ രാജേന്ദ്രൻ നായർ. VFPCKയുടെ കീഴിൽ ജില്ലയിലെ ലോ റേഞ്ചിൽ ആദ്യമായി നടത്തുന്ന തണ്ണിമത്തൻ കൃഷി എന്ന പ്രത്യേകതയും ഇതിനുണ്ട്.
വേനലിൽ ആശ്വാസമാകുന്ന തണ്ണിമത്തനായി അയൽ സംസ്ഥാനങ്ങളെ മാത്രം ആശ്രയിക്കുന്ന സ്ഥിതി മാറി. തൊടുപുഴയിലെ നാട്ടിൻപുറങ്ങളിലും തണ്ണിമത്തൻ സമൃദ്ധമായി വിളയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഉടുമ്പന്നൂരിലെ കർഷകനായ രാജേന്ദ്രൻ നായർ. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി വഴി ലഭിച്ച വായ്പയാണ് വാണിജ്യാടിസ്ഥാനത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ ഇദ്ദേഹത്തിന് പ്രേരണയായത്.
കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ ക്രെഡിറ്റ് കാർഡ് മുഖേന ലോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കൃഷിക്ക് സഹായമായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്തു.
വള്ളിപ്പയർ, പാവൽ, പടവലം തുടങ്ങിയ പച്ചക്കറി കൃഷിക്കൊപ്പം പരീക്ഷണാടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിൽ നിന്നെത്തിച്ച കിരൺ തണ്ണിമത്തന്റെ വിത്തുകൾ പാകിയത്. 3 മാസത്തിനുള്ളിൽ വിളവെടുക്കാനാകും എന്നതിന് പുറമെ പണികളും തീരെ കുറവാണെന്ന് രാജേന്ദ്രൻ പറയുന്നു.
ഈ തണ്ണിമത്തൻ കൃഷി ഞാനിത് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് നോക്കിയതാണ്. പിന്നെ മറ്റ് കൃഷികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്ര ലാഭകരമൊന്നുമല്ല, എങ്കിലും കുഴപ്പമില്ലാതെ സെറ്റപ്പ് ചെയ്തെടുക്കാവുന്ന കേസേ ഉള്ളൂ. പിന്നെ പച്ചക്കറി അപേക്ഷിച്ച് നോക്കുമ്പോൾ വള്ളിപ്പയറാകുമ്പോൾ ഒന്നിരടം പൊക്കം വള്ളിപ്പയറുണ്ട്. അത് കൃഷി ലാഭകരമാണ്, നോക്കിയെടുത്ത് കഴിഞ്ഞാൽ ലാഭകരമായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ പടവലമാണെങ്കിലും തിരക്കേടില്ല, നല്ല വിളവുണ്ടായിരുന്നു. ഒരു 2500 കിലോയ്ക്ക് മുകളിൽ ഇപ്പം നിലവിൽ വിറ്റിട്ടുണ്ട്. ഇനി ഒരു 10 2500 കിലോ കൂടെ പ്രതീക്ഷിക്കുന്നുമുണ്ട്.
ഉടുമ്പന്നൂരിലുള്ള VFPCK വിപണി വഴി മികച്ച വിലയ്ക്ക് തണ്ണിമത്തൻ വിൽക്കാനുമായി. തൊടുപുഴ പോലുള്ള ലോ റേഞ്ചിൽ VFPCKയുടെ കീഴിൽ ആദ്യമായാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള തണ്ണിമത്തൻ കൃഷിയെന്ന് അധികൃതർ പറഞ്ഞു.
ഇടുക്കി ജില്ലയിൽ ഈ വർഷം ആദ്യമായിട്ടാണ് വാണിജ്യാടിസ്ഥാനത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. അത് ഉടുമ്പന്നൂർ ഉള്ള ശ്രീ രാജേന്ദ്രൻ നായർ എന്ന വ്യക്തിയാണ് ചെയ്തത്. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും അതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് കിരൺ എന്ന് പറയുന്ന വെറൈറ്റി വിത്ത് കൊണ്ടുവന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്യുകയാണ് ചെയ്തത്. 45 ദിവസം കൊണ്ട് തന്നെ അത് പൂവിട്ട കായായി തുടങ്ങി. 2.5-3 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റി. നല്ല രീതിയിലുള്ളൊരു വിളവാണ് ലഭിച്ചത്. ഏകദേശം ഒരു ആവറേജ് ഒരു തണ്ണിമത്തൻ നമുക്കൊരു 2 കിലോ തൂക്കം വരുന്ന രീതിയിൽ കിട്ടി. അത് നല്ല കളറും നല്ല രുചിയിലും തന്നെ അവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റി. ഇത് മുഴുവൻ VFPCKയുടെ, അതായത് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഉടുമ്പന്നൂരുള്ള സ്വാശ്രയ കർഷക സമിതി, അത് ആ വിപണി വഴിയാണ് വിറ്റഴിക്കുന്നത്.
വേനലിൽ ദാഹിച്ചു വലയുന്നവർക്ക് ആശ്വാസമാണ് തണ്ണിമത്തൻ. അതേസമയം കർഷകർക്ക് ആശ്വാസവും സഹായവുമായി മാറുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികളാണ്. ഇതിന് ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ് ഉടുമ്പന്നൂരിലെ രാജേന്ദ്രൻ നായരുടെ കൃഷിയിടം. ക്യാമറമാൻ റൈസൻ TSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.